ഹായ് ഗൈസ്, പുതിയൊരു കുട്ടി വ്ളോഗിലേക്ക് സ്വാഗതം. Welcome to my channel FollowME Europa. Evening വാക്കിനിറങ്ങിയപ്പോൾ വളരെ കൗതുകമായി തോന്നിയ ഒരു ഓട്ടോമാറ്റിക് തടയണയും ഒരു മനോഹരമായ പുഴയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഓസ്ട്രിയയിലെ സാൽസ്ബർഗിലാണ്. നിരവധി പുഴകളും കുന്നും മലകളും കൊണ്ട് പ്രശാന്ത സുന്ദരമായ ഒരു നാടാണ് ഓസ്ട്രിയ. ഈ പ്രകൃതി ഭംഗി അതുപോലെ തന്നെ നിലനിർത്തുന്നതിൽ ഗവൺമെൻറ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇതൊരു ഓട്ടോമാറ്റിക് ഷട്ടറാണ്. വെള്ളം നിറയുന്നതിനനുസരിച്ചും ഒഴുകിപ്പോകുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് കൂടാതിരിക്കുന്നതിനും ഇൻ ബിറ്റ്വീൻ ഇന്റർവെൽസിൽ ഈ ഷട്ടർ ഓപ്പണും ക്ലോസും ആവുന്നു. ഇവിടുത്തെ ഓരോ ചെറു പുഴകളും തോടുകളും എല്ലാം ഇവിടുത്തുകാർ ഇവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു യൂറോപ്യൻ വിശേഷമായി കാണുന്നവരെ ബൈ ബൈ.